Sreenarayana Guru open സർവകലാശാലയിൽ CPM-ഉം പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവും ചേർന്ന് കസേരയിട്ട് പ്രതിഷ്ഠിച്ചിരുന്ന VC PM Mubarak പാഷയെ തൂക്കിയെറിഞ്ഞിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. മുൻ VC PM Mubarak പാഷയുടെ രാജി ഗവർണർ സ്വീകരിച്ചു. കുസാറ്റ് അധ്യാപകൻ ഡോക്ടർ VP ജയതിരാജാണ് പുതിയ VC. ഇദ്ദേഹത്തിന്റെ യോഗ്യതയുമായി ബന്ധപ്പെട്ട കേസിൽ കോടതി തീരുമാനപ്രകാരം തുടർ നിലപാട് രാജ്ഭവൻ സ്വീകരിക്കും. ഓപ്പൺ സർവകലാശാല VC രാജിക്കത്ത് നൽകിയെങ്കിലും ഗവർണർ ആദ്യം സ്വീകരിച്ചിരുന്നില്ല. UGCയുടെ അഭിപ്രായം തേടിയ ശേഷമാണ് രാജി ഗവർണർ സ്വീകരിച്ചത്. കോടതി നിർദ്ദേശപ്രകാരം ഓപ്പൺ, ഡിജിറ്റൽ, കാലിക്കറ്റ് സർവകലാശാല, സംസ്കൃത സർവകലാശാല VC-മാരുമായി ഗവർണർ ഹിയറിംഗ് നടത്തിയെങ്കിലും വേണ്ടത്ര യോഗ്യതയില്ലാത്തതിനാൽ ഓപ്പൺ സർവകലാശാല VC പങ്കെടുക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. VC നിയമനത്തിന്റെ സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയതും VCയെ നിയമിക്കാൻ പാനലിന് പകരം ഒരു പേര് മാത്രം സമർപ്പിച്ചതും VC-മാരെ UGC പ്രതിനിധി കൂടാതെ ആദ്യ VC-മാർ എന്ന നിലയിൽ സർക്കാർ നേരിട്ട് നിയമിച്ചതുമാണ് VC പദവി അയോഗ്യമാക്കാനുള്ള കാരണമായി ഗവർണറുടെ നോട്ടീസിൽ പറയുന്നത്. 4 VC-മാരും അയോഗ്യരെന്നാണ് ഹിയറിംഗിന് ശേഷമുണ്ടായ ഗവർണറുടെ നിലപാട്. UGC പ്രതിനിധി ഹിയറിംഗ് നിലപാട് എടുക്കുകയായിരുന്നു. ആദ്യ VC എന്ന നിലയ്ക്ക് സർക്കാരിന് നേരിട്ട് നിയമിക്കാമെന്ന പഴുതാണ് വകുപ്പ് മന്ത്രിയും സർക്കാരും ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചത്. ഹിയറിംഗിന് ശേഷം 2 വൈസ് ചാൻസലർമാരെ കൂടി പുറത്താക്കാൻ ഗവർണർ തീരുമാനിച്ചിരുന്നു. കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല VC-മാരെയാണ് പുറത്താക്കിയത്. UGC മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ഇവരെ നിയമിച്ചതിനാലാണ് ഗവർണറുടെ നടപടി ഉണ്ടായിരിക്കുന്നത്.